നമസ്കാരം. തിരുവോണത്തിന് പായസം വെച്ച് കുടിക്കാൻ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഒരു കിറ്റ് നമ്മുടെ സർക്കാർ കൊടുത്തതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെ വിശദമായാണ് വീഡിയോ ചെയ്തിരുന്നത്. ആ കിറ്റിൽ ഉപയോഗിച്ചിരുന്ന സഞ്ചി, അതിനുള്ളിലെ സാധനങ്ങൾ, പിന്നെ ആ കിറ്റിൽ കൊടുത്തുവിടുകയാണെന്നുണ്ടെങ്കിൽ നാശമായി പോകും എന്ന് കരുതിയ വെളിച്ചെണ്ണ, നല്ല വിലയാണ്, പത്തഞ്ഞൂറ് റുപ്യ ലിറ്ററിന് വിലയുള്ളത് കൊണ്ട് അര ലിറ്റർ വെളിച്ചെണ്ണ കൊണ്ട് അത് കിറ്റിന്റെ പുറമെ പുറത്താണ് അത് കൊടുത്തിരുന്നത് ആ വെളിച്ചെണ്ണ. പിന്നെ ആ വെളിച്ചെണ്ണ പരിശോധിച്ചതിന്റെ ഗുണമേന്മ ഞാൻ വളരെ വിശദമായ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. തണുപ്പിച്ചപ്പോൾ അത് വെളുത്ത നിറമായതും പിന്നീട് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല എന്നേ ഉള്ളൂ. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് സാധാരണ നിലയിൽ വെളിച്ചെണ്ണ മാറുകയും ചെയ്തു, കാലാവസ്ഥ മാറിയ സമയത്ത്, ചൂട് വന്ന സമയത്ത്. അതായത് ഉള്ളത് നല്ല വൃത്തിയിലും വെടുപ്പിലുമാണ് തന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് പറയേണ്ട കാര്യമായതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ പിണറായി എനിക്ക് കായ് എന്നുകൊണ്ട് പറഞ്ഞൊന്നുമല്ല. കാശ് തന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയല്ല. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് എത്ര കിട്ടി, എന്ത് കിട്ടി. അത് സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്. പിണറായിയെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിട്ടിയെന്ന് ചോദിക്കാൻ ഒരു വിഭാഗം ഉണ്ടാവും. പിണറായിയെ സപ്പോർട്ട് ചെയ്താൽ അപ്പോഴും എത്ര കിട്ടിയെന്ന് ചോദിക്കാൻ ആളുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും കുറിച്ച് നമ്മുടെ സത്യസന്ധമായ അഭിപ്രായം നമ്മൾ പറയുകയാണെങ്കിൽ ഇത് പറയാൻ എത്ര തന്നു എന്ന് ചോദിക്കാനുണ്ടാവും. അതൊരു രസമായിട്ട് അല്ലെങ്കിൽ ഒരു വെറുതെ ഒരു കളിയാക്കലായിട്ടോ ഒരു ട്രോളായിട്ടൊക്കെ മാത്രമേ ഞാനതിനെ എടുക്കുന്നുള്ളൂ. അതല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ, ഇതേതെങ്കിലും ഒന്ന്. പക്ഷെ ഞാൻ ഈ കിറ്റിന്റെ കാര്യം പറഞ്ഞത് ശരിയാണ്. അതിനർത്ഥം ആ കിറ്റിൽ അഴിമതി ഇല്ലെന്നല്ല. ആ കിറ്റിനെ കുറിച്ചുള്ള അഴിമതികൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഓരോന്നിനും ഇത്ര ഇത്ര വില കാണിച്ചിട്ട് ഞാൻ വില കുറച്ചൊക്കെ പറഞ്ഞിരുന്നു. ചിലതിനകത്തൊന്നും വില ഇട്ടിട്ടില്ല. ഇപ്പൊ പരിപ്പിന്റെ പാക്കറ്റിലൊന്നും വില ഇട്ടിട്ടില്ല. സാധാരണ ബ്ലാങ്ക് ആ പാക്കറ്റിനകത്ത് സീൽ ചെയ്ത് വെച്ചതാണ്. പക്ഷെ ഉള്ള പാക്കിങ് നല്ലതാണ്, അതിൻ്റെ ഉള്ളിലുള്ള സാധനവും നല്ലതാണ്. അത് പൊളിച്ചു നോക്കിയപ്പോൾ ഒക്കെ ക്ലിയർ ആണ്. അതുപോലെ വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണയാണ്, കാര്യമൊക്കെ ശരി. പക്ഷെ നമുക്ക് ഇവിടെ ഒരു കിറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഭക്ഷണം സർക്കാരിന്റെ വക കിട്ടണമെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് വരേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നത് വല്ലാത്ത ഒരു എന്താ പറയാ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായ സമയത്ത് വന്ന കിറ്റ്, ആ കിറ്റിൽ നല്ല സാധനങ്ങൾ, അതുപോലെ നല്ല പാക്കിങ്, നല്ല വൃത്തിയുള്ള വെടുപ്പുള്ള പാക്കിങ്, എല്ലാം ഗുണമേന്മയുള്ള സാധനങ്ങൾ. എന്നാൽ ഇതിനു മുമ്പ് കൊറോണയ്ക്ക് കിട്ടിയ സാധനം എന്തായിരുന്നു അതിന്റെ കോലം? ആ സഞ്ചിയുടെ കോലം എന്തായിരുന്നു? അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള മാസ്കിന്റെ കോലം എന്തായിരുന്നു? തീയിലിട്ടാൽ വേവില്ല, വെള്ളത്തിലിട്ടാൽ നനയല്ല എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് എടുത്താൽ അറയ്ക്കുന്ന മട്ടിൽ എന്തൊക്കെയാ ചില കൊട്ടയിലും കോണാണ്ടും കൊള്ളാത്ത കുറച്ച് തുണി എടുത്ത് കണ്ട് കീറി വെച്ചിട്ട്, എന്താ പറയുക, കീറ തുണി, വേസ്റ്റ് തുണി എന്നൊക്കെ പറയുമല്ലോ. നമ്മളെ ഈ മുണ്ട് ഉടുത്ത് കളഞ്ഞ ശേഷം കോട്ടൺ മുണ്ടുണ്ടല്ലോ, നമ്മുടെ കള്ളിത്തുണി പുള്ളിത്തുണി എന്നൊക്കെ നമ്മൾ അറിയാം, കൈലി മുണ്ടെന്നൊക്കെ പറയുന്നത്, അതാരോ ഉടുത്ത് വലിച്ചെറിഞ്ഞ സാധനം കീറി മെഷീൻ അടിച്ചുകൊണ്ട് മാസ്ക് ഉണ്ടാക്കിയിട്ട് അതെടുത്തിട്ട് ആരെങ്കിലും ആ മാസ്ക് ഇട്ടിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് ആ കിറ്റിൽ കിട്ടിയ മാസ്ക് ആരെങ്കിലും ഉപയോഗിച്ചിരുന്നുണ്ടെങ്കിൽ ദയവായി എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളൊന്ന് കമന്റ് എഴുതണം. കിറ്റ് വാങ്ങി ഒരുപാട് പേരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ആ മാസ്ക് ഉപയോഗിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളത്. എന്തോ പോട്ടെ, ഏതായാലും അത്രയ്ക്ക് മോശമായിരുന്നത് കൊണ്ടാണ് ഈ കിറ്റ് നല്ല വൃത്തിക്കും ഭംഗിക്കും ഭക്ഷണം വായിൽ വെച്ച് കഴിക്കേണ്ട നല്ല ഭക്ഷണമാണ് കൊടുക്കേണ്ടത് എന്നുള്ളൊരു ബോധ്യത്തോടെയാണ് തന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ഞാനതിന് കൃത്യമായിട്ട് പറഞ്ഞത്. പക്ഷെ അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വന്നാലേ ഇനി ഇത്തരത്തിൽ കിറ്റുകൾ കിട്ടൂ എന്ന് കരുതുന്നത് വളരെ മോശമാണ്. അവരവസ്ഥ വളരെ മോശമാണ്. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായപ്പോൾ ഒരു കിറ്റ് വന്നു. ഇനിയിപ്പോ അസംബ്ലി തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഒരു കിറ്റ് കൂടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ പാർലമെന്റ് ഇലക്ഷനെ കുറച്ചുകൂടി വൈകും, എന്നാലും വരും. ഇങ്ങനെ ഓരോ വർഷവും ഓരോ തെരഞ്ഞെടുപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് നല്ലതായിരുന്നു എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം ഓരോ വർഷവും ഓരോ തെരഞ്ഞെടുപ്പ് വന്നാൽ ഓരോ കിറ്റ് കിട്ടും, നല്ല വൃത്തിക്കും ഭംഗിയും കിട്ടും. ആ ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞു പോകാനുള്ള ഒരു എന്താ പറയുക ഭക്ഷണ കിറ്റ് ഈ പാവപ്പെട്ടവർക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ, ഇല്ലേ? ഇതിന്റെ പിന്നിൽ അഴിമതി എന്തായാലും ഉണ്ടാവും. ഈ കിറ്റിന് എത്രയാണ് ചാർജ് ഈടാക്കിയത്, ആ സഞ്ചിക്ക് എത്രയാണ് ചാർജ് ഈടാക്കിയത്, അതുപോലെ മറ്റോരോ സാധനങ്ങൾക്കും എത്രയാണ് വിലയിട്ടത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം എത്ര കൂടി അഴിമതി ഇതിനകത്തുണ്ടെന്നുള്ളത്. അതിൽ പരിപ്പ് ഉൾപ്പെടെ ചില സംഗതികൾക്ക് വിലയില്ല, വില ഒട്ടിച്ചിട്ടില്ല, പ്രിന്റ് ചെയ്തിട്ടില്ല. ഇനി അതിലൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ തട്ടിപ്പ് വരുന്നത്. ചിലതൊക്കെ പാക്കറ്റിൽ തന്നെ വിലയുണ്ട്, അതും എത്രയാണ് വില ഇട്ട് കൊടുത്തിട്ടുള്ളത് എന്ന് ഇനിയിപ്പോ അതിന്റെ വിവരാവകാശ നിയമപ്രകാരം ഇതിന്റെ ഡീറ്റെയിൽസ് എടുക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അഴിമതി ഉണ്ടാകും. പണം അടിച്ചു മാറ്റാത്ത ഒരു കേസും ഒരു പൊളിറ്റിക്സിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നത്, ജനങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിൽ അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്ന ഒരാളല്ല. അത് ഏത് കക്ഷിയായാലും ഏത് പാർട്ടിയായാലും. ഏതായാലും പിണറായി സർക്കാർ ഈ ഓണക്കാലത്ത് കൊടുത്ത കിറ്റ് കിറ്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അതിലിപ്പോ ആരും എതിർത്തിട്ടൊന്നും കാര്യമില്ല. അതിലെനിക്ക് എത്ര കിട്ടിയെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളതുള്ളതുപോലെ തന്നെ പറയും. മറ്റൊന്നുകൂടി പറയാനുണ്ട്. ഞാൻ ഇന്നലെ ഏകദേശം രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയതാണ്. പല ഭാഗത്ത് പോയി ചില സ്ഥലത്ത് ചില പ്രോഗ്രാമുകൾ പങ്കെടുക്കേണ്ടി വന്നു. അതെല്ലാം കഴിഞ്ഞ് മറ്റ് ചില ഭാഗങ്ങളിലൂടെ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ്. ഇതിനിടയിലാണ് ഷാജൻ സ്കറിയയ്ക്ക് പത്രം വയ്ക്കുന്ന കാര്യങ്ങൾ വരുന്നത്, മറ്റ് പല കാര്യങ്ങളും വരുന്നത്. അതുകൊണ്ട് ആ വാർത്തകളൊന്നും എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല. ഏതായാലും ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എല്ലാ വർഷവും ഓരോ തെരഞ്ഞെടുപ്പ് വന്നാൽ മാത്രം, അതായത് വോട്ട് ചെയ്യാൻ ജനങ്ങളെ പ്രാപ്തരാക്കുക, അതിനുവേണ്ടി മാത്രം കിറ്റ് കൊടുക്കുക. കിറ്റ് എന്നത് ബാക്കിയുള്ളത് മുഴുവൻ മറക്കാൻ. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കഥ പറയുമ്പോൾ എന്നൊരു സിനിമയുണ്ട്. ആ സിനിമയുടെ എൻഡിൽ അവസാനം ഒരു ഒരു ഇമോഷൻ ഉണ്ട്. ആ ഇമോഷൻ മമ്മൂട്ടി പറയുന്ന ഡയലോഗ്, ആ ഡയലോഗിൽ പിന്നെ കൊണ്ട് ബാക്കിയുള്ള സകല എന്താ പറയാ ബോറടിപ്പിക്കലും അങ്ങ് മറഞ്ഞു പോകണം. ഒരൊറ്റ സീനോട് കൂടി ആ സിനിമയുടെ കോലം തന്നെ മാറി എന്ന് പറയുന്നത് പോലെ വർഷം മുഴുവൻ എന്ത് തോന്നിയാസം കാണിച്ചാലും എന്തൊക്കെ രീതിയിലുള്ള പെരുമാറ്റം സർക്കാരും ജനങ്ങളും തമ്മിലുണ്ടായാലും എങ്ങനെ ജനങ്ങളെ അടിച്ചമർത്തിയാലും എത്ര കൊലപാതകങ്ങൾ നടന്നാലും എത്രത്തോളം തന്നെ പീഡനങ്ങൾ നടന്നാലും എങ്ങനെ രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തുന്നത് തടഞ്ഞാലും, ഇപ്പോ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഷാജൻ സ്കറിയയ്ക്ക് അടി കിട്ടിയത്, ഉള്ളതുള്ളതുപോലെ പറയുന്നതുകൊണ്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നു, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം, അതല്ലേ വേണ്ടത്. അയാൾ ചെയ്യുന്നത് നിയമപരമല്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ, നിയമം നിഷേധിക്കുന്ന കാര്യത്താണെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയാണ് വേണ്ടത്. കേസെടുത്തിട്ട് അദ്ദേഹത്തെ ശിക്ഷിക്കണം. പക്ഷെ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാനോ അതിന് ശിക്ഷിക്കാനോ ആർക്കും കഴിയണില്ല. അത് കഴിയാത്ത എന്തുകൊണ്ടാ? കാരണം അദ്ദേഹം തെറ്റ് ചെയ്യുന്നില്ല. അത് തന്നെ നമ്മളൊക്കെ അയാൾ ചെയ്യുന്ന തെറ്റാണ്, അയാൾ ഫ്രോഡാണ്, അയാൾ വർഗീയത പറയുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയുന്നു എന്നൊക്കെ പറയുമ്പോഴും നിയമപരമായി അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കൊടുക്കുന്ന പരാതികളൊക്കെ എടുത്ത് കോടതി വലിച്ചെറിയാണ്. അപ്പൊ പിന്നെ തല്ലി ഒതുക്കാം അല്ലെങ്കിൽ കൊന്നുകളയാം എന്നൊക്കെ അങ്ങ് തീരുമാനിക്കുക. കൊല്ലൽ അങ്ങനെയാണല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ മറയ്ക്കാൻ വേണ്ടി, മറച്ചു വെക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ് കിറ്റ് എന്ന് പറയുന്നത്. ഒരു കിറ്റ് ഉണ്ടെങ്കിൽ സകലതും മറക്കും. തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ആരെയും ഒതുക്കിക്കൊണ്ട് എങ്ങനെയും എന്താ പറയുക, അവരെ തുമ്പില്ലാതാക്കിക്കൊണ്ട് അവരുടെ കുടുംബം കുളം തോണ്ടി തോണ്ടിക്കൊണ്ട് അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഗുണ്ടായിസവും കാണിച്ച് അല്ലെങ്കിൽ എന്ത് വേലയും കാണിച്ച് അധികാരം പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന, തങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെ മറയ്ക്കാൻ ശ്രമിക്കുന്ന ആ ഒരു കാഴ്ചപ്പാടും ആ ഒരു പ്രവൃത്തിയും അതിനൊക്കെ മറയ്ക്കാൻ ഇത്തരത്തിലൊരു കിറ്റ് കൊണ്ട് സാധിക്കുമെങ്കിൽ ആ കിറ്റ് കൊടുക്കാൻ എല്ലാ വർഷവും കൊടുക്കട്ടെ. അതാ ഞാൻ പറയുന്നത്. ഈ ഓരോ വർഷവും ഓരോ തെരഞ്ഞെടുപ്പ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഈ ഓണത്തിന് കിറ്റ് കൊടുത്തത് ഇത്രയും മനോഹരമായി കൊടുത്തതിൽ എനിക്ക് നല്ല അഭിപ്രായമാണ്. കാര്യം ഓണ കിറ്റാണെന്ന് പറഞ്ഞ് കൊടുത്തത്. പക്ഷെ അതൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് കൊടുത്തത് എന്നതും കൂടി ഇവിടെ ഉണ്ട്. അപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഈ കിറ്റിന്റെ വൃത്തിയും ഭംഗിയും അതിന്റെ ഗുണമേന്മയും കൊടുത്ത ഉത്തരവാദിത്വവും ഒക്കെ ചർച്ച ചെയ്യപ്പെടും എന്നതുകൊണ്ടാണോ ഇത് ഇത്രയും വൃത്തിയായിട്ട് കൊടുത്തത് എന്നും, അത് അങ്ങനെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെയോ മറ്റു തെരഞ്ഞെടുപ്പിന്റെയോ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ടാണോ കൊറോണ സമയത്ത് അങ്ങനെ വൃത്തികെട്ട രീതിയിൽ കൊടുത്തത് എന്നും ഞാനിപ്പോ ചിന്തിക്കുകയാണ്. അതാ ഞാൻ പറയുന്നത്. ആ ഒരു ന്യായം ആ ഒരു ന്യായം കൂടി ഇതിനകത്ത് കയറി വരണം. ഞാനൊരു കിറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ അത് സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞത് അതിന്റെ ആ പ്രൊഡക്റ്റിന്റെ കാര്യം മാത്രമാണ്. അത് കൊടുത്ത രീതി, അതിലെന്തെങ്കിലും അഴിമതി ഉണ്ടെന്നോ മറ്റെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അതെനിക്ക് അറിയില്ല. കിറ്റ് എന്നത് നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പലതും മറയ്ക്കാനുള്ള ഒരു ഒരു ഉപാധിയാണ് എന്ന കാര്യത്തിൽ ആ തർക്കമില്ല. ആ കാര്യത്തിൽ പണം വാങ്ങിയെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്കും ഒരു പക്ഷേ ഞാൻ പണം വാങ്ങിയിട്ടാണ് അത്തരത്തിലൊരു വീഡിയോ ചെയ്തത് എന്ന് കരുതി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള മറ്റുള്ളവരുണ്ടല്ലോ, ചിലർ എന്റെ പ്രേക്ഷകർ, അവർക്കും അത്തരത്തിലുള്ള അഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Different Angles. Don't forget to subscribe and support this channel.